ഭക്തരെ വിശ്വാസ നിർവൃതിയിൽ ആറാടിച്ച് ആറാട്ട് നാളിൽ ഭഗവാൻ ജനപഥങ്ങളിലേക്ക് എഴുന്നള്ളി. വൈകിട്ട് ശ്രീലകത്ത് മൂലവിഗ്രഹത്തിലെ ചൈതന്യം വിശേഷ പഞ്ചലോഹ തിടമ്പിലേക്ക് സന്നിവേശിപ്പിക്കുന്ന ചടങ്ങ് നടന്നു. കൊടിമരച്ചുവട്ടിൽ പൊൻമണ്ഡപത്തിൽ തിടമ്പെഴുന്നള്ളിച്ച് കീഴ്ശാന്തി ദീപാരാധന നടത്തി. ഗ്രാമപ്രദക്ഷിണത്തിന്റെ എഴുന്നള്ളിപ്പിന് കൊമ്പൻ നന്ദൻ സ്വർണക്കോലത്തിൽ പഞ്ചലോഹ തിടമ്പേറ്റി. ചോറ്റാനിക്കര വിജയന്റെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യമായിരുന്നു അകമ്പടി. തീർത്ഥക്കുളത്തിന് വടക്ക് ഭാഗത്ത് പഞ്ചവാദ്യം അവസാനിക്കുമ്പോൾ പെരുവന കുട്ടന്മാരുടെ നേതൃത്വത്തിലുള്ള പാണ്ടിമേളമാണ് അകമ്പടി. കരിങ്കല്ലത്താണിക്ക് സമീപമുള്ള സങ്കട നിവൃത്തി ചടങ്ങ് കണ്ടിയൂർ പട്ടത്ത് നമ്പീശനാണ് നിർവഹിക്കുക. സങ്കട നിവൃത്തി ചടങ്ങ് കഴിഞ്ഞ് ഭഗവതി ക്ഷേത്രത്തിന് മുന്നിലൂടെ ആറാട്ട് കടവിലേക്ക് നീങ്ങും. ആറാട്ടിന് ശേഷം ഭഗവതിക്കെട്ടിൽ ഉച്ചപൂജ നടക്കും. കിഴക്കേ ഗോപുരത്തിലൂടെ തിരിച്ചെത്തി പതിനൊന്ന് ഓട്ടപ്രദക്ഷിണം പൂർത്തിയാക്കി ഉത്സവം കൊടിയിറങ്ങും.